മണിമുറ്റത്താന പിണ്ടിട്ടു മേലാപ്പ് പോലെ. ചിരിക്കണ്ട, ഞാൻ പാരഡി പാടിയൊന്നുമല്ല, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പണ്ട് നമ്മൾ പാരഡിയാ പാടിയില്ലേ, ഇപ്പം ഈ കറക്റ്റ് സ്റ്റെപ്പ് വരെ വന്നിട്ടുണ്ട്. കണ്ടോക്ക് നിങ്ങൾ, ഇതാ മണിമുറ്റത്താന പിണ്ടിട്ടു മേലാപ്പ് പോലെ. കറക്റ്റല്ലേ? കറക്റ്റാണ്. അങ്ങനെ ആവണം. നമ്മളെ കൊണ്ട് ഇതൊക്കെ അല്ലേ പറ്റുള്ളൂ. നമുക്ക് ഈ പാർലമെന്റിലൊക്കെ പോയി സംസാരിച്ച് വല്ല പരിചയമുണ്ടോ? നമുക്ക് നാട്ടിൽ കൂടെ നാല് ഷിറ്റും നാല് ബുൾഷിറ്റും പറഞ്ഞിട്ട് നമ്മളങ്ങനെ നടക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ആരാ ഇപ്പൊ ഇതൊക്കെ നോക്കണ്? അവിടെ എന്താ നടക്കണ്? മറ്റേ പൊട്ടൻ മറ്റേ ഇത് കിട്ടിയ പോലെ, കൊരങ്ങനെ പൂമാല കിട്ടിയെന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ അങ്ങ് പോയി ഇങ്ങനെ ഒരു നോട്ടമല്ലോ എടുത്തോട്ട്, എന്താ ഇപ്പോൾ ഇവിടെ നടക്കണ്, ആരൊക്കെ എന്തൊക്കെയോ ഇവിടെ പറയണ്ടല്ലോ, ഞാൻ ഇപ്പം എന്തെങ്കിലും പറയണോ? പിന്നെ ആ കാരണം നമുക്ക് ആക്ഷൻ കാണിക്കാനാ, നമ്മൾക്ക് പഠിച്ചത് അഭിനയമല്ലേ അല്ലേ, നമ്മുടെ പ്രൊഫഷനെ അതാണ്. അപ്പം പിന്നെ നാല് ആക്ഷൻ കാണിക്കാന്ന് വിചാരിച്ചു. എന്നാൽ വല്ലാത്തൊരവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കണേ. നമ്മുടെ തമിഴ്നാട് MP ആയിട്ടുള്ള Kanimozhi കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ വളരെ സീരിയസ് ആയിട്ട്, അതായത് അവർക്ക് കിട്ടുന്ന നമ്മുടെ ഈ നാഷണൽ ഡിസാസ്റ്റർ ഫണ്ടൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്ന രീതിയിൽ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. സ്പീക്കറോട് കാര്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് അയൽവാസിയായിട്ടുള്ള ഇങ്ങനെ കാണിച്ച ഗോഷ്ഠിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരു കോമാളിത്തരം, ഒരു ജോക്കർ കളിക്കുന്ന ഒരു ആക്ഷൻ. ഈ പലതരം ആക്ഷൻസ് പല MP-മാരും പല മന്ത്രിമാരും പാർലമെന്റിലാണെങ്കിലും നമ്മുടെ നിയമസഭയിലാണെങ്കിലും ഇവരെ കളിച്ചിട്ടുണ്ട്. ഒക്കെ കളിച്ചോട്ടെ, കുഴപ്പമില്ല. അത് ചില എന്താ പറയുക തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും അങ്ങോട്ടും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതിലൊന്നും എടുപ്പെടാത്ത ഇവിടെ നടക്കണ എന്താന്ന് പോലും പൊട്ടനറിയാത്ത അവസ്ഥയുള്ള ഒരാളാണ് മൂപ്പര്. മൂപ്പര് ഇതിനിടയ്ക്ക് എന്തിനാണോ കിട്ടുന്നത് പടച്ചമ്പുരാന് പോലും അറിയില്ല. ഉണ്ടായ കാര്യം ഇതാണ്. Kanimozhi ഇങ്ങനെ ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടിന് കിട്ടുന്നില്ല, തമിഴ്നാടിന് മാത്രമല്ല BJP ഇതര ഭരിക്കുന്ന ഇതര സംസ്ഥാനങ്ങളിലൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം കേരളത്തിലും കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനാണ് നമ്മുടെ കോവിച്ചായൻ ഈ കളി കളിച്ചത്. ഏതായാലും അവർ പറയുന്ന മൊത്തം ഇതൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
Control population at a very big disadvantage. You're giving 30% weightage for the funds to be released to us. It puts us at a disadvantage. It is like you're punishing us for making sure that our population is under control. இது நல்லா படிச்சு நல்ல மார்க் வாங்குற பிள்ளைய கொண்டு போய் கிளாஸை விட்டு வெளியில நீ இல்லை அப்படின்னு சொல்ற மாதிரி ஒரு நிலைமையை தான் இங்க நாங்க பார்த்துட்டு இருக்கோம். தொடர்ந்து எல்லா விதங்களிலுமே தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம்.
கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
കാര്യം മനസ്സിലായില്ലേ? ഇതേ ഉള്ളൂ. ഇത്രയൊക്കെ മൂത്തതിനൊക്കെ ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് അതാണ് പ്രശ്നം. ചെറിയ കുട്ടികളൊക്കെയാണ് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, തച്ച് മനസ്സിലാക്കുക. ഇതൊന്നുമില്ലാത്ത നാല് സിനിമാ ഡയലോഗ് കേരളത്തിൽ വന്നിട്ട് അടിച്ച് ഈ പാവം തൃശ്ശൂരാരെയും പറ്റിച്ച്, കണ്ണ് കണ്ട അമ്പലത്തിലൊക്കെ പോവും, കണ്ണ് കണ്ട പള്ളിയിലൊക്കെ പോവും, കണ്ണ് കണ്ട പള്ളിയിലൊക്കെ പോയിട്ട് നോമ്പഞ്ഞി പിടിക്കും. മറ്റേ നമ്മുടെ കർത്താവിന് മേരി മാതാവിൻ്റെ തലയിൽ നമ്മൾ കിരീടം വെക്കും. ഇങ്ങനെയൊക്കെ തന്നെയുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ കാണിച്ച ആൾക്കാരുടെ കയ്യിൽ എങ്ങനെയൊക്കെ കുറച്ച് കണ്ണിലൊക്കെ പൊടിയിട്ട് നമ്മൾ ജയിച്ചങ്ങോട്ട് പോയി. ജയിച്ച അവിടെ ചെന്നിട്ടാണ് ഇപ്പം ബബ്ബബ്ബ എന്താ ഇപ്പം ചെയ്യുക? 10-22 സിനിമ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ അഭിനയിച്ച് തീർക്കണ്ടേ? അതിനിട്ടാണ് ഓല് സമ്മതിക്കണമില്ല. ഇനി സമ്മതിച്ചാൽ തന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോഴോ ഇവിടെ നടക്കുന്ന എന്താണെന്ന് പോലും അറിയില്ല. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കുറ്റം പറയാൻ പറ്റില്ല. പഠിച്ചതല്ലേ പാടുള്ളൂ, അല്ലാണ്ട് വേറെ എന്തെങ്കിലും പാടാൻ പറ്റും ഒരാൾക്ക്? നിങ്ങൾ പറയും. ഇതാണ്. എന്താണെങ്കിലും പാർലമെന്റിൽ കാര്യമായിട്ടുള്ള ചർച്ചയൊക്കെ നടക്കുമ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം എത്രയൊക്കെയാണ്. നമുക്ക് നീറ്റിന്ന് സംസാരിക്കാനോ കാര്യങ്ങൾ പറയാനോ ഒന്നും അറിയില്ല. ആകെ മോദിജിൻ്റെ താടിനെ തൂങ്ങിയിട്ട് ഇങ്ങനെ മോദിജി അത് ചെയ്യും, മോദിജി ചെയ്യും, മോദിജി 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 എന്നും പറഞ്ഞ് നടക്കാന്നല്ലാണ്ട് എന്തെങ്കിലും അറിയോ? വയനാട്ടിൽ വല്ലതും കിട്ടിയോ? എവിടെ അല്ലേ? മോദിജിൻ്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് അതിന് 2 ദിവസം മുമ്പ് നമ്മുടെ ഈ ഗോപിജിൻ്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ആ സമയത്ത് പുള്ളിയോട് ചോദിച്ചു എന്താണ് വയനാട് വല്ലതും കിട്ടുമോ ഒക്കെ ചോദിച്ചപ്പം തമ്പുരാൻ വന്നിട്ടുണ്ട്, തമ്പുരാൻ പോയിട്ടുണ്ട്, അവിടെ എത്തുമ്പോൾ തന്നെ തമ്പുരാൻ അങ്ങോട്ടെന്തോ അയച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ആ ഞാൻ വീട്ടിൽ നിന്നല്ലേ വരുന്നത്, എന്നോട് ഇതൊക്കെ ചോദിക്കണേ നിങ്ങൾ? അല്ലെങ്കിൽ ഞാൻ കക്കൂസിന് ഇറങ്ങി വരുമ്പം നിങ്ങൾ വയനാടിൻ്റെ ഫണ്ടിൻ്റെ കാര്യമാണോ ചോദിക്കണത്? കക്കൂസിൽ എങ്ങനെ തൂറി അതല്ലേ ചോദിക്കണ്ടേ നിങ്ങൾ? ഇതൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. വല്ലാത്തൊരു മനുഷ്യല്ലേ. എന്നാലും തൃശ്ശൂരുകാർ എങ്ങനെ കോളടിച്ചിട്ടോ നിങ്ങൾക്ക് കിട്ടിയൊരു ബമ്പർ വല്ലാത്ത ബമ്പറാ. ഓണം ബമ്പറൊന്നുമല്ല, മറ്റേ ദുബായ് ഡ്യൂട്ടി ഫ്രീ എന്നൊക്കെ കിട്ടണ മറ്റേ സാധനം ഉണ്ടല്ലോ നമ്മളെ ബിഗ് ടിക്കറ്റ്, അതുപോലത്തെ സാധനങ്ങൾ അടിച്ചെടുത്ത് നിങ്ങളെ സമ്മതിക്കണം, നിങ്ങളെ കൊണ്ടൊക്കെ അത് പറ്റുള്ളൂ. പക്ഷേ ബാക്കി കേരളത്തിലെ ബാക്കി ആൾക്കാർ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഐറ്റം, ചിലപ്പം ഇങ്ങനത്തെ ഒരു ഐറ്റം വേറെ എവിടെയെങ്കിലുമൊക്കെ BJP നിർത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ കേരളത്തിൽ വേറെ സീറ്റൊക്കെ കിട്ടിയേനെ കേട്ടോ. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കണം, കുറച്ചും കൂടെ സിനിമാക്കാരെ കൊണ്ടുവരിക. നല്ല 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 ഡയലോഗ് പറയാൻ പറ്റിയ സിനിമാക്കാരെ കൊണ്ടുവന്ന് നിങ്ങൾ നിർത്തിയൊക്കെ BJPക്കാരെ നിങ്ങൾ അടിക്കും, നിങ്ങൾക്ക് ഇന്നും സീറ്റ് കിട്ടും. പിന്നെ സീറ്റ് കിട്ടി പാർലമെൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതൊക്കെ നമുക്ക് നടക്കുകയുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. തമാശയായിട്ട് കാണണം കേട്ടോ, ഞാൻ കാര്യമായിട്ട് കണ്ടാൽ മതി. പരസ്പരം കൂടെയുള്ള MP മാരെ പോലും ബഹുമാനിക്കാൻ അറിയാത്ത ഈ പൊട്ടൻ, അവരെന്താ പറയുന്നതിൻ്റെ സീരിയസ്നെസ് അറിയാത്തൊരു പൊട്ടൻ, ഞാൻ അതിനെപ്പറ്റി ഇത് ചോദിച്ചാലും അതിന് ഉത്തരം പറയാൻ അറിയാത്തൊരു പൊട്ടൻ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വെച്ചിട്ട് ആ മോദിജിക്ക് അതാണല്ലോ വേണ്ടല്ലേ. നമ്മളെങ്ങനെ അദാനിൻ്റെ കള്ളത്തരങ്ങൾ മുക്കാന്ന് ആലോചിച്ച് നടക്കുമ്പം ഇതൊക്കെ ആര് കാണാനല്ലേ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ. നല്ലതാ. തൃശ്ശൂരൊരു പൊളിയാ, തൃശ്ശൂർ ഗഡിയടാ ഗഡി.